രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭയിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ആർക്ക് കഴിയും? കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് കഴിയും, അല്ലാതെ വേറെ ആരെ കൊണ്ടും കഴിയില്ല. അങ്ങനെയാണ് കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. കോൺഗ്രസിന്റെ നേതാക്കന്മാരെ നാവുണ്ടല്ലോ, അതൊന്ന് അടക്കി നിർത്തി മര്യാദക്ക് തമ്മിൽ തല്ലാതെ മാന്യ മര്യാദക്ക് പോയാൽ എന്താകും? ഒരു സംശയം വേണ്ട, യു ഡി എഫ് അധികാരത്തിൽ വരും. ഈ അണികൾക്കൊക്കെ ഇപ്പൊ യു ഡി എഫിന്റെ എല്ലാ അണികൾക്കുള്ള ഒരു ഒറ്റ ചിന്തയാണ്, നിങ്ങളൊന്ന് നാവടക്കി മര്യാദക്ക് തമ്മിൽ തല്ലാതെ നടന്നാൽ ഈസി ആയിട്ട് ജയിക്കുന്നു. കാരണം പ്രവർത്തകര് സജ്ജാണ്, സജീവമാണ്, ഒക്കെയാണ്. എതിരാളികളിൽ പല ആൾക്കാരും കോൺഗ്രസിന് വോട്ടാൻ വോട്ട് ചെയ്യാനും യു ഡി എഫിന് വോട്ട് ചെയ്യാനും കൈ വിറച്ചെടുക്കാണ്. അതിൽ പുറത്തും വിറച്ച് കുറച്ച് വേറെ മാറ്റി മറ്റേ പഞ്ചായത്ത് ഇലക്ഷനിൽ ചെയ്തുകൊണ്ട് ഇനി അടുത്ത ഇലക്ഷനിൽ ചെയ്യാൻ ആൾക്കാർ വെമ്പൽ കൊള്ളും. അതിന്റെ ഇടയിൽ ഇനി ഇവരെ തമ്മിൽ തല്ലാന്നാല് കുറച്ച് ബുദ്ധിമുട്ട് തന്നെ. ഇപ്പൊ എല്ലാവർക്കും അറിയാം, വി ഡി സതീശനാണ് ഇപ്പൊ ഈ കഴിഞ്ഞ ഇലക്ഷനൊക്കെ നേരിട്ടത് ഗംഭീര വിജയം നേടി. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇയാളെ മുന്നിൽ നിർത്തിയാണ് അടുത്ത ഇലക്ഷന് നേടാ, ഇയാൾ മുഖ്യമന്ത്രി ആകുന്നുള്ള രൂപത്തിൽ പ്രചരിപ്പിച്ച് ഇലക്ഷന് നേരിട അതിനാകൂല. അപ്പോ കുറെ കാത്തിച്ചാൽ അങ്ങേവർത്തിക്കുക. ഇപ്പൊ ചെന്നിത്തലൊക്കെ ചെന്നിത്തലൊക്കെ മുന്നിട്ടാൽ ഇപ്പത്തെ സാഹചര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ് തോറ്റില്ലെങ്കിൽ വലിയ വിജയം നേടാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ നിയമസഭയിലായാലും മിക്കവാറും ചെന്നിത്തലയൊക്കെ മുന്നിട്ടില്ലാണ്ടെങ്കിലും കുറച്ചെങ്കിലൊക്കെ ഒരു മാറ്റം ഉണ്ടായിരുന്നു. കാരണം ജനകീയനല്ല, ഒരു ജനകീയത, അതുപോലെ തന്നെ ഒരു എന്തോ ഒരു ഒരു ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്ന് അത്ര തൃപ്തനല്ല. ഇനി ഭൂരിപക്ഷങ്ങൾക്കിടയിലും പലർക്കും നല്ലൊരു അഭിപ്രായമുള്ള ആളല്ല ചെന്നിത്തല. പിന്നെ കെ സി വേണുഗോപാൽ അവിടുന്ന് സൂത്രം വെച്ച് നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു, നമുക്ക് അറിയില്ല കൃത്യമായിട്ട്. ഏതായാലും അങ്ങനെ ഒരു സൂത്രം വെപ്പ് ഉണ്ടെങ്കിൽ ആ സൂത്രം വെപ്പ് നിർത്തുക. വീട് ചെന്നിത്തലക്ക് ഇതുണ്ടെങ്കിൽ മാറി നിൽക്കുക. എന്നിട്ട് ഒരു നേതാവിന്റെ ഇതിൽ കൃത്യമായിട്ട് വിഷൻ അവതരിപ്പിച്ച് നേരിട്ടാൽ എന്താണ് ഇപ്പൊ കോൺഗ്രസ് പണ്ടേ മുൻകൂട്ടി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നിശ്ചയിക്കൽ നിശ്ചയിക്കൽ അത് അങ്ങനെ ആ ശീലൊക്കെ ഇന്നത്തെ കാലത്ത് നടക്കുമോ? ഞങ്ങൾ തമ്മിൽ അത് ഞങ്ങൾക്ക് ഈ തമ്മിൽ തന്നെ സാധാരണ അങ്ങനെയൊന്നല്ല. ഇത് ഗതി കെട്ടിട്ടാണ് യു ഡി എഫിന്റെ പല ആളുകളും അത്രയും വെറുത്തിട്ടാണ് പിണറായി വിജയനെതിരെ വോട്ട് ചെയ്തുകൊണ്ട ഒരു ബോധ്യം വേണം. ആ അവർക്ക് നിങ്ങളും ഒരു വെറുപ്പിക്കൽ രൂപത്തിൽ ആകരുത്. ഇനി ആകെ നാലോ അഞ്ചോ മാസമുള്ള അണികൾക്ക് ഇത് പറയാനുള്ള വിഷയമാണിത്. എല്ലാവരും ഭയം, എല്ലാവർക്കും, അതായത് മാർക്സിസ്റ്റ് പാർട്ടി അനുഭാവികൾക്ക് പോലും ഏറ്റവും പേടി ഈ കുരുപ്പാളിത് നാസാക്കും എന്നുള്ളതാണ്. അങ്ങനെ തന്നെ പറയേണ്ടി വരും.
കാരണം എന്ന് പറഞ്ഞാല് ഒരു സ്വയം കണ്ടറിഞ്ഞ് ഒരു അത്യാവശ്യം പ്രായമായാലും അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ ഇവർക്കും രാഷ്ട്രീയം അറിയാലോ ഇപ്പോഴത്തെ സാഹചര്യം. വി ഡി സതീശനെ ഇങ്ങനെ മുന്നിൽ നേരിട്ട് കൃത്യമായിട്ട് വിജയിപ്പിച്ചു. ഇതൊക്കെ അറിയുമ്പോൾ ആ ഒരു മുഖ്യമന്ത്രി പദത്തിന്റെ ക്ലെയിം ഉന്നയിക്കാതെ ഞാനില്ല എന്ന് പറഞ്ഞത് മാറി പാർട്ടി ജയിക്കണമെന്ന് ചിന്ത തന്നെ എത്ര നന്ദി. എല്ലാവരും മോഹമാണത്. പക്ഷെ ഏതായാലും അങ്ങനെ നടക്കുന്ന പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിന്, മലപ്പുറത്ത് യു ഡി എഫിന് തരംഗത്തിന് മേലെ തരംഗം അത് സംഭവിച്ചു. നജീബ് കാന്തപുരത്തിന്റെ ബലത്തിൽ പെരിന്തൽമണ്ണ യു ഡി എഫ് പിടിക്കുന്ന പത്തോ ഇരുപതോ ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിന്, അത് സംഭവിച്ചു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് യു ഡി എഫ് പിടിക്കുന്ന ഞാനൊരു വീഡിയോ ചെയ്തിന്, അത് അതേമാതിരി സംഭവിച്ചു. ഇതൊക്കെ ഇലക്ഷന്റെ എത്രയോ മുമ്പാണല്ലോ. അപ്പൊ ആ വീഡിയോ ഒക്കെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.